നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതി.
ഈശോയെ, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
നിവിൻ പോളിക്കെതിരെ ഒരു ലേഡി പീഡന പരാതി കൊടുത്തിരിക്കുകയാണ്.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ? പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
2023 നവംബർ ദുബായിൽ വെച്ചിട്ട് നടന്നതായിട്ടാണ് FIR-ലുള്ളത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
എന്താണെങ്കിലും അവിടെ വെച്ച് നടന്ന സംഭവം ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി നിവിൻ പോളി അടക്കം 6 പേരും കൊടുക്കും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഈ ലേഡി ഞാൻ പറയുമ്പോൾ ജെന്യൂനായിട്ട് അവർ അങ്ങനെ ഒരു പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ ഇത് ദുബായിലും കൂടി ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം.
നീ ആരുടെ കോപ്പി ഇതീ കയറി ഇടപെടാൻ?
ADGP, മുഖ്യമന്ത്രി, MLA, ഈ ട്രയാങ്കിളിൽ നിന്ന് മാറാൻ ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
നിവിൻ പോളി എന്ന് പറഞ്ഞാൽ എവിടെ എത്തി? The star, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
ഇനിയിപ്പോ ചർച്ചയോട് ചർച്ചയും, ഇനി അങ്ങോട്ട് ഇതിന്റെ പോസ്റ്റ്മോർട്ടം ആയിരിക്കും. ഞാനും ചെയ്യും പോസ്റ്റ്മോർട്ടം, അത് വേറെ കാര്യം.
എന്താ സാധനം ചീങ്കണ്ണിയാ?
ആണെങ്കിലും ഇപ്പൊ കേസായിട്ടുണ്ട്, ജാമ്യമില്ലാ വകുപ്പാണ്. നിവിൻ പോളിക്ക് ഇനി എന്ത് പേര് വരും? ദുബായ് സൂപ്പർ സ്റ്റാറാ. Dubai super സ്റ്റാറാ.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
പറ്റൂലെങ്കി.